आप जान पे सोनदा लूटी करते हैं? सर्टिफिकेट जो उड़कर नहीं चला वापस नहीं चलता है? How do you feel ना? ये नहीं कि मैं कपड़े लूटूं। इसमें भी ये नहीं कि मैं कपड़े लूटूं, पर भी नहीं है। यार ये लेकर पार्टी लगा रहा हूँ। ये डूड़ तो नहीं। यार जानू ने ഞാൻ ഞാനും സമയത്ത് എന്താ ചോദിക്കുന്ന എന്താ മൊത്തം കൂലി വാരി തേച്ചിട്ടുണ്ട് എങ്ങനെ ഉണ്ടാവും അന്ന് ഞാൻ വിലയിരുത്തി നമ്മള് കാണുന്ന ഭയങ്കര ഇതായിട്ട് ഇരിക്കുന്ന സാധനം

അത് ഇവരെ കാണാൻ വിളിച്ചില്ലേ പക്ഷെ ഞാൻ അറിയുന്നുണ്ട് വളർച്ച എന്റെ വളർച്ച അല്ല അപ്പൊ ഒരു പ്രസംഗം പറഞ്ഞ് നിങ്ങളെ മോഷ്ടിക്കുന്നില്ല മേക്കപ്പ് ചെയ്യാൻ ഒരു കഴിവാണ് ആ കഴിവിനെ ചാനും പറഞ്ഞ് തരുന്നുണ്ടെങ്കിൽ